അപ്പോൾ ഗായ്സ്, നമ്മൾ ഗുജറാത്തി സ്ട്രീറ്റിൽ നിന്ന് നേരെ നമ്മൾ നടക്കുകയാണ്. അപ്പോൾ ഈ റോഡ് സ്ട്രെയിറ്റ്, അതായത് അങ്ങോട്ട് പോകുന്നത് മട്ടാഞ്ചേരി പാലസിലേക്കാണ്. അവിടെ സമയം കിട്ടുകയാണെങ്കിൽ ഞാൻ ജസ്റ്റ് ഞാൻ കയറി കാണിച്ചു തരാം. പിന്നെ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഗുജറാത്തി കമ്മ്യൂണിറ്റീസിൻ്റെ ശ്രീ നവനീത് കൃഷ്ണ മന്ദിർ എന്നൊക്കെ പറഞ്ഞിട്ട് ഉള്ള മന്ദിർ മന്ദിറാണ്. ഇതൊക്കെ അവരുടെ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഞാനങ്ങോട്ട് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു രാജാക്കന്മാരുടെ അരിയിട്ടുവാഴ്ച കോവിലകം എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അത് ഇവിടെ എവിടെയോ ആണ്. ഏഹ് ഞാൻ ഫോൺ എടുത്തിട്ടില്ല, അതുകൊണ്ട് മാപ്പ് കാര്യങ്ങളും നമുക്കറിയില്ല. അപ്പോൾ ഞാനത് എവിടെയാണെന്നുള്ളതൊന്ന് നോക്കട്ടെ. നവനീത് കൃഷ്ണ കോമ്പൗണ്ട്, ഇവിടെ ഒരു കോമ്പൗണ്ട് ഉണ്ട്. എന്താ സംഭവം?